നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഒരേ നക്ഷത്രങ്ങളെ തന്നെ രണ്ട് രീതിയിൽ കാണാൻ പറ്റും. ഒന്ന് ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ, മറ്റൊന്ന് കുറച്ചുകൂടി നിഗൂഢമായ മിസ്റ്റിക്കലായ ഒരു കാഴ്ചപ്പാടിലൂടെ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചൊവ്വയെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിവരുന്നതെന്താണ്? പര്യവേഷണത്തിനായി കാത്തിരിക്കുന്ന ചുവന്ന ഒരു ഗ്രഹമാണോ, അതോ യുദ്ധത്തിന്റെയും കലഹത്തിന്റെയും ദേവനാണോ? ദേ, ഈ സ്ലൈഡിലേക്കൊന്ന് നോക്കിക്കേ. ഒരേ ഗ്രഹത്തെക്കുറിച്ചുള്ള രണ്ട് വ്യത്യസ്ത കഥകളാണിത്. ജ്യോതിശാസ്ത്രജ്ഞർക്ക് ചൊവ്വ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഭാവിയിൽ നമുക്ക് കാലുകുത്താൻ കഴിയുന്ന ഒരു യഥാർത്ഥ ലോകമാണ്. പക്ഷേ ജ്യോതിഷികൾക്കോ അത് കലഹവും നാശവും വിതയ്ക്കുന്ന ഒരു യോദ്ധാവാണ്. അതുപോലെ ശനി ശാസ്ത്രത്തിന് അതിമനോഹരമായ വളയങ്ങളുള്ള ഒരു ഭീമൻ ഗോളമാണ്. പക്ഷെ ജ്യോതിഷത്തിലോ അത് സംശയവും തിന്മയും വളർത്തുന്ന ഒരു കുഴിവെട്ടുകാരനാണ്. ഒരേ ആകാശം, പക്ഷേ രണ്ട് ലോകങ്ങൾ. എത്ര വലിയ വ്യത്യാസമാണെന്ന് നോക്കൂ. ഇന്ന് നമുക്കിത് രണ്ടോ രണ്ടായിട്ടാ തോന്നുന്നത്, അല്ലേ? ജ്യോതിശാസ്ത്രം വേറെ, ജ്യോതിഷം വേറെ. പക്ഷെ മനുഷ്യചരിത്രത്തിൽ ഒരുപാട് കാലം ഇവ രണ്ടും ഒന്നായിരുന്നു. കൈകോർത്ത് പിടിച്ചാണ് മുന്നോട്ടു പോയിരുന്നത്. എന്നാൽ ഈ മഹത്തായ വേർപിരിയൽ സംഭവിച്ചത് ഒരൊറ്റ മനുഷ്യന്റെ ജീവിതത്തിലും മനസ്സിലുമാണ്.
അദ്ദേഹമാണ് യോഹാനസ് കെപ്ലർ, ചരിത്രത്തിലെ ആദ്യത്തെ ജ്യോതിർഭൗതിക ശാസ്ത്രജ്ഞൻ, അതേസമയം അവസാനത്തെ ശാസ്ത്രീയ ജ്യോതിഷിയും. അതായത് ഈ രണ്ട് ലോകങ്ങളുടെയും നടുവിൽ നിന്ന ഒരേയൊരു വ്യക്തി.
കെപ്ലറുടെ കഥയിലേക്ക് ആഴത്തിൽ പോകും മുൻപ് നമുക്കൊരു നിമിഷം ഒന്ന് ചിന്തിക്കാം. ശാസ്ത്രം ജ്യോതിഷത്തെ തള്ളിക്കളഞ്ഞിട്ട് നൂറ്റാണ്ടുകളായി. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും പത്രങ്ങളിലും ഓൺലൈനിലുമൊക്കെ നമ്മൾ രാശിഫലം നോക്കുന്നത്? എന്തുകൊണ്ടാണ് അതിനിപ്പോഴും ഇത്രയധികം സ്വാധീനമുള്ളത്?
അതെ, ഈ ചോദ്യം നമ്മൾ ശരിക്കും നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒന്നാണ്. എന്താണ് ഈ മായാത്ത ആകർഷണത്തിന് പിന്നിലെ രഹസ്യം?
അതിന്റെ ഉത്തരം ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. കാരണം ജ്യോതിഷം നമ്മുടെ ഉള്ളിലെ ചില അടിസ്ഥാനപരമായ ആഗ്രഹങ്ങളെയാണ് തൃപ്തിപ്പെടുത്തുന്നത്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഒറ്റയ്ക്കല്ലെന്നും നമ്മുടെ ജീവിതത്തിന് എന്തോ വലിയൊരു പ്രാധാന്യമുണ്ടെന്ന് വിശ്വസിക്കാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ജ്യോതിഷം അതിനൊരു എളുപ്പവഴി കാണിച്ചു തരുന്നു, അത്രയുള്ളൂ. പക്ഷേ സത്യത്തിലത് കൃത്യമായ നിരീക്ഷണങ്ങളുടെ കൂടെ കുറെ അവ്യക്തമായ ചിന്തകളും വിശ്വാസങ്ങളും കൂട്ടിച്ചേർത്തൊരു മിശ്രിതമാണ്. രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ സ്വാധീനം നമ്മുടെ ഭാഷയിൽ പോലുമുണ്ട്. ഡിസാസ്റ്റർ അഥവാ ദുരന്തം എന്ന വാക്ക് വന്നത് മോശം നക്ഷത്രം എന്നർത്ഥം വരുന്ന വാക്കിൽ നിന്നാണ്. അതുപോലെ ഇൻഫ്ലുവൻസ എന്ന വാക്കിന്റെ അർത്ഥം നക്ഷത്രങ്ങളുടെ സ്വാധീനം എന്നാണ്.
ഇനി ഇന്നത്തെ ജ്യോതിഷത്തിന്റെ കാര്യം നോക്കിയാലോ? അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെസ്റ്റിൽ പോലും തോറ്റുപോകും. പ്രശസ്ത ശാസ്ത്രജ്ഞൻ കാൾ സാഗൻ ചൂണ്ടിക്കാണിച്ച ഈ ഉദാഹരണം നോക്കൂ. ഒരേ ദിവസം ഒരേ നഗരത്തിലെ രണ്ട് പത്രങ്ങൾ. തുലാം രാശിക്കാർക്ക് ഒരു പത്രം പറയുന്നു വിട്ടുവീഴ്ച ചെയ്യൂ എന്ന്. മറ്റേ പത്രം പറയുന്നു നിങ്ങളിൽ നിന്ന് കൂടുതൽ ആവശ്യപ്പെടൂ എന്ന്. ഇത് രണ്ടും ഒരേ സമയം എങ്ങനെ ശരിയാകും?
ഇനി ജ്യോതിഷം ശരിയാണെങ്കിൽ അതിനൊരു ഫിസിക്കൽ കാരണം വേണ്ടേ? ജനിക്കുന്ന സമയത്ത് ചൊവ്വ നിങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? ഗുരുത്വാകർഷണം കൊണ്ടാണോ? എങ്കിൽ ഞെട്ടിക്കുന്നൊരു സത്യം കേൾക്കൂ. നിങ്ങൾ ജനിച്ചപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത് നിന്ന ഡോക്ടറുടെ ഗുരുത്വാകർഷണ ബലം ചൊവ്വയുടെ ഗുരുത്വാകർഷണ ബലത്തേക്കാൾ എത്രയോ വലുതായിരുന്നു. അപ്പോ ശരിക്കും നിങ്ങളുടെ ഭാവിയെ സ്വാധീനിക്കേണ്ടത് ചൊവ്വയാണോ അതോ ആ ഡോക്ടർ?
ആണോ? ശരി, അപ്പൊ നമുക്ക് തിരിച്ച് കെപ്ലറിലേക്ക് വരാം. പ്രപഞ്ചത്തിൽ ദൈവീകമായ ഒരു പൂർണ്ണതയും താളവും കണ്ടെത്താൻ അതിയായി ആഗ്രഹിച്ചൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ആ ഒരു കാഴ്ചപ്പാടിലൂടെ വേണം നമ്മൾ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ.
അപ്പോ കെപ്ലർ ജീവിച്ചിരുന്നത് ഒരു സാധാരണ കാലഘട്ടത്തിലല്ല. യുദ്ധവും രോഗങ്ങളും നിറഞ്ഞ ഒരു കാലത്താണ് അദ്ദേഹം ജർമ്മനിയിൽ ജനിച്ചത്. ആ കാലത്തെ പ്രമുഖ സർവകലാശാലയിൽ വെച്ചാണ് അദ്ദേഹം കോപ്പർനിക്കസിന്റെ വിപ്ലവകരമായ ആശയങ്ങൾ പഠിക്കുന്നത്. പിന്നീട് പ്രപഞ്ചത്തിന്റെ രഹസ്യം തനിക്ക് വെളിപ്പെട്ടതായി അദ്ദേഹം വിശ്വസിക്കാൻ തുടങ്ങി.
കെപ്ലറുടെ ഈ വാക്കുകളൊന്ന് കേട്ടുനോക്കൂ. ജ്യാമിതി ദൈവത്തിന്റെ മനസ്സിനോടൊപ്പം ശാശ്വതമാണ്. ജ്യാമിതി ദൈവം തന്നെയാണ്. ഇത് വെറുമൊരു വാക്കല്ല. പ്രപഞ്ചം കൃത്യമായ ഗണിതശാസ്ത്രത്തിന്റെ അടിത്തറയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള വിശ്വാസമാണ് ഇത് കാണിക്കുന്നത്. ദൈവം ഒരു മഹാനായ ഗണിതശാസ്ത്രജ്ഞനാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ഈയൊരു വിശ്വാസത്തിൽ നിന്നാണ് കെപ്ലറുടെ ഏറ്റവും മനോഹരമായൊരാശയമുണ്ടാകുന്നത്, മിസ്റ്റീരിയം കോസ്മോഗ്രാഫിക്കം. അന്നറിയാമായിരുന്ന 6 ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെ 5 പെർഫെക്റ്റ് ജാമിതീയ രൂപങ്ങൾ കൊണ്ട് വിശദീകരിക്കാമെന്ന് അദ്ദേഹം കണ്ടെത്തി. പ്രപഞ്ചത്തിൽ ദൈവം പതിപ്പിച്ച ഒരു കയ്യൊപ്പാണിതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പക്ഷേ ഇത് അദ്ദേഹത്തിന് പിന്നീട് ഉപേക്ഷിക്കേണ്ടി വന്ന ഏറ്റവും പ്രിയപ്പെട്ട മിഥ്യാധാരണയായിരുന്നു. പക്ഷേ ഇവിടെയാണ് കെപ്ലറുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ഈ പ്രിയപ്പെട്ട ദൈവികമായ സിദ്ധാന്തം ആകാശത്തിലെ യഥാർത്ഥ കണക്കുകളുമായി ഒത്തുപോയില്ല. യാഥാർത്ഥ്യം അദ്ദേഹത്തിന്റെ മനോഹരമായ ആശയത്തെ തകർത്തു. ആ നിമിഷം അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി: കൂടുതൽ കൃത്യമായ കണക്കുകൾ വേണം. അതിനായി അദ്ദേഹം അക്കാലത്തെ ഏറ്റവും വലിയ ജ്യോതിശാസ്ത്രജ്ഞനായ ടൈക്കോ ബ്രാഹെയെ സമീപിക്കാൻ നിർബന്ധിതനായി.
അങ്ങനെ നമ്മൾ കെപ്ലറുടെ ജീവിതത്തിലെ, അല്ല ശാസ്ത്രചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കെപ്ലറുടെ മനോഹരമായ സിദ്ധാന്തവും ടൈക്കോയുടെ കണിശമായ ഡേറ്റയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ. വർഷങ്ങളോളം കഷ്ടപ്പെട്ടിട്ടും കെപ്ലർ ഒരു ചെറിയ പ്രശ്നത്തിൽ തട്ടിനിന്നു. ചൊവ്വയുടെ ഭ്രമണപഥത്തെക്കുറിച്ചുള്ള ടൈക്കോയുടെ ഡാറ്റയിൽ ഒരു ചെറിയ, വളരെ ചെറിയൊരു വ്യത്യാസം. എത്ര ചെറുതാണെന്നോ? ഇതാണ് ആ സംഖ്യ, 8 ആർക്ക് മിനിറ്റ്. ആകാശത്തിലെ ഒരു ഡിഗ്രിയുടെ 1/8 മാത്രം വരുന്ന ഒരു ചെറിയ പിശക്. ആർക്കും അങ്ങ് തള്ളിക്കളയാവുന്ന അത്ര ചെറിയൊരു പിഴവ്. പക്ഷെ കെപ്ലറിന് അതിന് കഴിഞ്ഞില്ല. അതെ, ആ 8 മിനിറ്റുകൾ വെറുമൊരു സംഖ്യയല്ലായിരുന്നു. അത് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 8 മിനിറ്റുകളായിരുന്നു. കാരണം ആ ചെറിയ പിഴവ് ഒരു വലിയ സത്യമാണ് വിളിച്ചു പറഞ്ഞത്. നൂറ്റാണ്ടുകളായി എല്ലാവരും വിശ്വസിച്ചിരുന്ന ഒരു കാര്യം തെറ്റാണ്. ഗ്രഹങ്ങൾ തികഞ്ഞ വൃത്തങ്ങളിലല്ല സഞ്ചരിക്കുന്നത്. ആ 8 മിനിറ്റുകളാണ് ജ്യോതിശാസ്ത്രത്തിലെ ഒരു സമ്പൂർണ്ണ വിപ്ലവത്തിന് വാതിൽ തുറന്നത്.
ഒരു നിമിഷം കെപ്ലറുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു വശത്ത് ദൈവത്തിന്റെ പൂർണ്ണതയെ പ്രതിനിധീകരിക്കുന്ന വൃത്തമെന്ന ആശയം, മറുവശത്ത് ഡേറ്റ കാണിച്ചു തരുന്ന അപൂർണമായ ഓവൽ പോലുള്ള ഒരു ദീർഘവൃത്തം. അവസാനം അദ്ദേഹം സത്യത്തെ തിരഞ്ഞെടുത്തു. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആശയത്തെ കൈവിട്ട് യാഥാർത്ഥ്യത്തെ പുൽകി.
അങ്ങനെ ആ കഠിനമായ പോരാട്ടത്തിനൊടുവിൽ അദ്ദേഹം പ്രപഞ്ചത്തിന്റെ നിയമപുസ്തകം തന്നെ മാറ്റിയെഴുതി. അതാണ് ഈ 3 നിയമങ്ങൾ. 1. ഗ്രഹങ്ങൾ ദീർഘവൃത്തത്തിലാണ് സഞ്ചരിക്കുന്നത്. 2. അവ സൂര്യനോട് അടുക്കുമ്പോൾ വേഗത്തിലും അകലുമ്പോൾ പതുക്കെയും സഞ്ചരിക്കുന്നു.
3. ഓരോ ഗ്രഹവും സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയവും ദൂരവും തമ്മിൽ കൃത്യമായ ഒരു ഗണിതശാസ്ത്ര ബന്ധമുണ്ട്. ഇവയായിരുന്നു പ്രപഞ്ചത്തെ ഭരിക്കുന്ന യഥാർത്ഥ നിയമങ്ങൾ.
അപ്പോ നമ്മൾ തുടങ്ങിയിടത്തേക്ക് തന്നെ തിരിച്ചുവരാം. പ്രപഞ്ചവുമായ ഒരു ബന്ധം വേണം എന്ന മനുഷ്യന്റെ ആഗ്രഹം.
അപ്പോ ജ്യോതിഷം പറഞ്ഞ ആ ബന്ധം ശരിയായിരുന്നോ? നമുക്ക് പ്രപഞ്ചവുമായി ബന്ധമുണ്ടോ? ഉണ്ട്, തീർച്ചയായുമുണ്ട്. ആ ആഗ്രഹം തികച്ചും ശരിയാണ്. നമ്മൾ പ്രപഞ്ചവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷേ അത് ജ്യോതിഷം പറയുന്നത് പോലെയല്ല. അതിനേക്കാൾ എത്രയോ ആഴമേറിയതും സത്യസന്ധവുമായ ഒരു ബന്ധമാണ് ശാസ്ത്രം നമുക്ക് കാണിച്ചു തരുന്നത്.
നമ്മുടെ യഥാർത്ഥ ബന്ധം നിഗൂഢമായ സ്വാധീനങ്ങളിലൂടെയല്ല, മറിച്ച് കെപ്ലർ കണ്ടെത്താൻ സഹായിച്ച ഭൗതിക നിയമങ്ങളിലൂടെയാണ്. സൂര്യന്റെ ചൂടും വെളിച്ചവുമാണ് നമ്മുടെ ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്നത്. ആകാശത്ത് നിങ്ങൾ കാണുന്ന കോടിക്കണക്കിന് നക്ഷത്രങ്ങളും ഭൂമിയിലെ ഓരോ പുൽക്കൊടിയും ഇതേ നിയമങ്ങൾ അനുസരിക്കുന്നു. ഇതാണ് യഥാർത്ഥ പ്രപഞ്ചബന്ധം. നമ്മളെല്ലാം ഒരേ നിയമങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
അദ്ദേഹം തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്വപ്നങ്ങളെക്കാൾ കഠിനമായ സത്യത്തെയാണ് തിരഞ്ഞെടുത്തത്. അതുതന്നെയാണ് ശാസ്ത്രത്തിന്റെ ഹൃദയം. അതാണ് കെപ്ലർ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠവും. കെപ്ലറുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. അപ്പോ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. കെപ്ലർ ചെയ്തതുപോലെ ശക്തമായ പുതിയ തെളിവുകൾക്ക് മുന്നിൽ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏത് വിശ്വാസത്തെ ചോദ്യം ചെയ്യാനും ഒരുപക്ഷെ ഉപേക്ഷിക്കാനും നിങ്ങൾ തയ്യാറാകും? ഒന്ന് ആലോചിച്ചു നോക്കൂ.